ആത്മീയ സംഘടനകൾ, നമ്മുടെ പള്ളിയിലെ എല്ലാ സംഘടനകളും വർക്ക് ചെയ്യുന്നുണ്ടോ?
എല്ലാ ആധ്യാത്മിക സംഘടനകളും കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സൺഡേ സ്കൂൾ. അതിന് ഏറ്റവും കൂടുതൽ അറ്റൻഷൻ കൊടുക്കുന്നത് സൺഡേ സ്കൂളിലാണ്. സൺഡേ സ്കൂൾ ഏറ്റവും മാതൃകാപരമായി ഭംഗിയായി ഉത്തരവാദിത്വത്തോടെ നടത്തുന്നു. അതിന് നല്ല ഒരു ഹെഡ് മാസ്റ്ററെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന നല്ല ഒരു ടീം സൺഡേ സ്കൂൾ അധ്യാപകരുണ്ട്. എല്ലാ ഞായറാഴ്ചയും അത് പ്രത്യേകമായിട്ട് ഞാൻ പോയി അത് പരിശോധിക്കും.
അതുപോലെ യുവജന പ്രസ്ഥാനം, സ്ത്രീ സമാജം
എല്ലാം ഭംഗിയായിട്ട് ദൈവത്തിൻ്റെ കരുണയാൽ നടക്കുന്നു.
നടക്കുന്നുണ്ട്. നമ്മുടെ ഭദ്രാസനത്തിൽ നിന്ന് വേണ്ട സഹായങ്ങളൊക്കെ സഭയിൽ നിന്നും
ഏതൊരാവശ്യത്തിനും അഭിമന്യ തിരുമേനി കൂടെയുണ്ട്. അത് ഏത് സമയത്ത് ഏത് ചോദ്യങ്ങൾക്കായാലും ഏത് പ്രയാസങ്ങൾക്കായാലും ഉടനടി ഉത്തരവുമായിട്ട് സഹായത്തിന് തിരുമേനിയുണ്ട്.
നിക്കോളാസ് തിരുമേനി വർഷത്തിലൊരിക്കൽ വിസിറ്റ് ചെയ്യും.
നിശ്ചയമായിട്ട് എല്ലാ വർഷവും ഇടവകയിൽ സന്ദർശിക്കും, ഇടവകയുടെ കാര്യങ്ങൾ കൂടെ കൂടെ അന്വേഷിക്കും, വേണ്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ കൃത്യമായിട്ട് തരികയും ചെയ്യും.
എത്ര ഇടവക്കാരുണ്ട് ഇപ്പം?
ഇപ്പോൾ 44
44 പേരുണ്ട്. അച്ഛൻ വന്നതിന് ശേഷം ഇടവക്കാരെല്ലാം കൂടിയിട്ടുണ്ടോ?
കുറച്ച് പേരൊക്കെ കൂടിയിട്ടുണ്ട്, കുറച്ച് പേര് പോവുകയും ചെയ്തിട്ടുണ്ട്. അത് അങ്ങനത്തെ ഒരു സ്ഥലമാണ്. 2-3-4 പേര് ഇവിടെ നിന്ന് മറ്റ് സ്റ്റേറ്റുകളിലേക്ക് പോയിട്ടുണ്ട്, കുറച്ച് പേരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
നാട്ടിലെ ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മുടെ സഭ അല്ലെങ്കിൽ വിവിധ പള്ളികൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് യുവതി യുവാക്കൾ അവർ പഠനത്തിൻ്റെ പേരിലായാലും ജോലിയുടെ പേരിലായാലും ഒക്കെ വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവരാണ്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ ആണെങ്കിൽ അവർ ജോലിക്ക് വന്നു, അവരൊരു പ്രവാസ ജീവിതം അത് നയിച്ചിട്ട് അവരങ്ങ് തിരിച്ച് നാട്ടിൽ പോകുന്നൊരു സ്ഥിതിയാണ്. പക്ഷേ ഇപ്പോൾ അതല്ല കാണുന്നത്. ഇപ്പം പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് കുടിയേറുകയാണ്. പഠിക്കാൻ വന്നാൽ അവരവിടെ PR ഒക്കെ കിട്ടി, അവരവിടെ ശിഷ്ടകാലം അവരവിടെ ജോലിയൊക്കെ ചെയ്ത് അവരവിടെ അങ്ങ് താമസിക്കുന്നു. അതുപോലെ ജോലിക്കായി വരുന്നവർ അവർ ശിഷ്ടകാലം അവിടെ തന്നെ കുടുംബമായിട്ട് നാട്ടിലുള്ള മറ്റു കുടുംബാംഗങ്ങളെ കൂടെ അവർ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നാട്ടിലുള്ളത്. അപ്പോൾ അങ്ങനെ പല പള്ളികളും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. കാരണം പള്ളികളിലൊന്നും ഇപ്പം ആളുകൾ, അങ്ങനെയുള്ള ആളുകളോ അവരുടെ കുടുംബക്കാരൊന്നും അവിടെ നാട്ടിലില്ല. അവരെല്ലാം ഇങ്ങോട്ട് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് കുടിയേറുകയാണ്. അപ്പം അങ്ങനെ വരുന്നവർ നമ്മുടെ പള്ളികളിൽ വരുന്നുണ്ടോ?
ധാരാളം പേരും അറിഞ്ഞു കേട്ട് നമ്മുടെ പള്ളികൾ കണ്ടുപിടിച്ചാണ് വരുന്നത്. മാത്രമല്ല, ഒരിക്കൽ അവർ വന്നാൽ പിന്നെ നമ്മുടെ ആരാധനയും നമ്മുടെ പ്രാർത്ഥനയും വിട്ടു പോകുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ കൂടെയാണ് കൂടുതൽ ആൾക്കാർ നമ്മുടെ പള്ളികളിൽ വരുന്നത്. ഇവിടെ പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ആ ഒരു കൊഴിഞ്ഞുപോക്കില്ല. ചുരുക്കം ചിലരൊക്കെ ജോലി സംബന്ധമായ കാര്യങ്ങൾ കൊണ്ട് പള്ളിയിൽ സ്ഥിരമായിട്ട് വരുന്നില്ലെങ്കിൽ പോലും അവരുടെ സൗകര്യങ്ങളൊക്കെ കണ്ടെത്തി നിശ്ചയമായിട്ട് മുടങ്ങാതെ വരുന്നു.
IT മേഖലയിലാണെന്ന് തോന്നുന്നു നമ്മുടെ കൂടുതലും ചെറുപ്പക്കാർ ഇവിടേക്ക് വരുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ പള്ളിയിൽ വരാറുണ്ട്.
ഉണ്ട്.
നമ്മുടെ പള്ളി സ്ഥാപിച്ചിട്ട് ഇപ്പോൾ എത്ര വർഷമായി കാണും?
50 വർഷമാണ്. ഇതിപ്പോൾ 49-ാമത്തെ വർഷമാണ്. അടുത്ത വർഷം ദൈവം സഹായിച്ചാൽ അതിൻ്റെ 50-ാം വാർഷികം അനുഗ്രഹകരമായിട്ട് നടത്തണമെന്ന് ദൈവത്തിൽ ശരണപ്പെട്ട് പ്രവർത്തിക്കും.
50 വർഷം, നീണ്ട 50 വർഷമാകുകയാണ്.
അതെ,
അപ്പോൾ 50-ാം വാർഷികം വലിയ വിപുലമായ തോതിൽ ആഘോഷിക്കാൻ
വിപുലമായ, അതെ, ദൈവം സഹായിച്ചാൽ ഭംഗിയായിട്ട് അനുഗ്രഹകരമായിട്ട് നടത്തണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു.
ഇപ്പോഴേ അതിൻ്റെ പ്ലാനിംഗ് ഒക്കെ തുടങ്ങിയോ?
പ്രവർത്തനങ്ങളും ദൈവം സഹായിച്ച് ആരംഭിച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ പള്ളിക്ക് പള്ളിയല്ലാതെ നമുക്ക് അനുബന്ധമായിട്ട് വല്ല കെട്ടിടങ്ങളോ അതുപോലെ തന്നെ പാഴ്സനേജോ അങ്ങനെ വല്ലതും?
ഒരു പാഴ്സണേജുണ്ട് പള്ളിയോട് ചേർന്ന്.
അത് പള്ളിയോട് ചേർന്ന് തന്നെയാണ്. ആ പള്ളിയുടെ വലതുവശത്ത് കാണുന്ന അതിനകത്ത് ആ പാഴ്സനേജിൽ ഇപ്പം എന്താണ് പ്രവർത്തിക്കുന്നത്?
അതെ അതെ. ഇപ്പോഴവിടെ പള്ളിയുടെ കെയർ ടേക്കറായിട്ടുള്ള ഒരാൾ അവിടെ താമസിക്കുന്നു. ഞാനും ഇടയ്ക്കിടയ്ക്കൊക്കെ അവിടെ പോകുമ്പോൾ അവിടെ കയറാറുണ്ട്. എന്നാലും ഇവിടെ താമസിക്കാൻ സൗകര്യമുള്ളതുകൊണ്ട് ഞാനിവിടെ താമസിച്ചു പോകും.
പാഴ്സനേജ് അല്ലാതെ അവിടെ ഒരു ഹോളോ മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്. താഴെ ബേസ്മെൻറ്റിലൊരു സമാജങ്ങളൊക്കെ കൂടാവുന്ന ഹോളുകളുണ്ട്. ഇപ്പോഴതിന് ചില അറ്റകുറ്റപ്പണികളൊക്കെ വേണ്ടി വരും. എന്നാലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഉപയോഗിച്ചിട്ടുമുണ്ട്.
നമുക്ക് ഫ്യൂച്ചർ പ്ലാൻ വല്ലതും ഉണ്ടോ നമ്മുടെ പള്ളിക്ക്?
നിശ്ചയമായിട്ടും പള്ളി വളർന്നു വരണം. നല്ല സാഹചര്യങ്ങളോടെ കൂടുതൽ ആൾക്കാർക്ക് സംബന്ധിക്കാൻ പറ്റുന്ന വളർച്ച ഉണ്ടാകണമെന്ന് ദൈവത്തിൽ ആഗ്രഹിക്കാറുണ്ട്. അതിനായിട്ട് പ്രാർത്ഥിക്കാറുണ്ട്.
ഇത്രയും നേരം വർത്തമാനത്തിൽ നമ്മളോടൊപ്പം പങ്കുചേർന്ന യേശുദാസൻ അച്ഛന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ചുരുക്കുന്നു.
എല്ലാം ദൈവത്തിൻ്റെ കൃപ. പ്രാർത്ഥിക്കാറുണ്ട്.